VS Achuthanandan മൃതദേഹം ദർബാർ ഹാളിൽ നിന്ന് മാറ്റുകയാണ്. വിലാപയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ബി ദിലീപ് കുമാർ കൂടിയുണ്ട്. ദിലീപ്, അങ്ങനെ പ്രിയപ്പെട്ട നേതാവ് തലസ്ഥാനത്തോട് വിട ചൊല്ലുകയാണ്. ഇനിയൊരു മടങ്ങി വരവില്ലാത്ത വിധം അദ്ദേഹം തലസ്ഥാനത്ത് നിന്ന് യാത്രയാവുകയാണ്.
അനുജ, VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം ഇപ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിലേക്ക് അല്പസമയത്തിനകം മാറ്റും. സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് മൃതദേഹം കൊണ്ടുവരുന്നതിനായി വാഹനത്തിലേക്ക്, പ്രത്യേക വാഹനത്തിലേക്ക് മാറ്റുന്നതിനായി അവിടെ പോലീസ് സേനാംഗങ്ങൾ സജ്ജമായി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രിമാർ, CPIM നേതാക്കൾ, മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, VSനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ നിരവധി പേർ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇപ്പോൾ അല്പസമയത്തിനകം മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ, CPIM സമുന്നത നേതാവായിരുന്ന, സ്ഥാപക നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിലേക്ക്, ദർബാർ ഹാളിന് മുന്നിൽ വാഹനം തയ്യാറായിട്ടുണ്ട് KSRTCയുടെ. നേരത്തെ ഈ വാഹനത്തിന്റെ രണ്ട് വശവും ഉള്ള ഗ്ലാസുകളോടുകൂടിയാണ് ആദ്യം വന്നത്. പക്ഷേ പിന്നീട് ഇത് വിലാപയാത്ര കടന്നുപോകുന്ന വഴി ആളുകൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി പിന്നീട് ഗ്ലാസ് നീക്കിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. റോഡിന്റെ രണ്ട് വശങ്ങളിലുമുള്ളവർക്ക് കാണത്തക്ക വിധമാണ് ഇപ്പോൾ ഈ വാഹനത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ദർബാർ ഹാളിൽ പോലീസ് സേന ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. നേരത്തെ ദേശീയ പതാക മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഈ മൃതദേഹത്തിൽ പുതപ്പിച്ചിരുന്നു. അത് ദർബാർ ഹാളിൽ ഔദ്യോഗികമായി മൃതദേഹം പൊതുദർശനത്തിന് വെച്ചതിനു ശേഷം അവിടെ നിരവധി നേതാക്കൾ, മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ തുടങ്ങി വലിയ ജനസഞ്ചയം, അണമുറിയാത്ത ജനസഞ്ചയം. ഇപ്പോഴും ജനങ്ങൾക്ക് ഈ നേരത്തെ ക്യൂവിൽ നിന്നിരുന്ന ജനങ്ങൾക്ക് പൂർണ്ണമായും അദ്ദേഹത്തെ എല്ലാവർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. നിശ്ചിത സമയക്രമം പാലിക്കണമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അല്പം വൈകിട്ട്, ഒരു 5 മിനിറ്റോളം ഇപ്പോൾ വൈകിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചിരുന്നത് 2 മണിക്ക് ഈ VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം ഇവിടെ നിന്ന് വിലാപയാത്രയായി കൊണ്ടുപോകുന്നതിന് വിലാപയാത്ര പുറപ്പെടും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. അല്പസമയം വൈകിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും സമയം വല്ലാതെ വൈകാതെ തന്നെ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിനുള്ള ധാരണയാണ് ഇപ്പോൾ സർക്കാർ തലത്തിലും CPIM തലത്തിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഈ ഭൗതികദേഹം അല്പസമയത്തിനകം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഈ വാഹനത്തിലേക്ക് മാറ്റും. അതിനുശേഷമായിരിക്കും വിലാപയാത്ര തുടങ്ങുക. പാളയത്തു നിന്ന് പാളയം, കേശവദാസപുരം, കഴക്കൂട്ടം വഴിയാണ് ഇത് കൊല്ലത്തേക്ക് പോകുന്നത്. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം പോകുന്നത്, വിലാപയാത്ര കടന്നു പോകുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ആ വാഹനം അതിന് സമീപത്ത് തയ്യാറാക്കി ഇരിക്കുകയാണ്. ഇപ്പോൾ ദർബാർ ഹാളിലുള്ള VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം ഈ പ്രത്യേക വാഹനത്തിലേക്ക് മാറ്റും. CPIM പ്രവർത്തകർ, VSന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ ഈ വിലാപയാത്രയ്ക്കൊപ്പം ചേരും. വിലാപയാത്ര രാത്രി 9 മണിക്ക് ആലപ്പുഴ എത്തണമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലെ വിവിധ പോയിന്റുകളുടെയൊക്കെ ഒരു ദൈർഘ്യം കണക്കിലെടുത്താൽ ഏതാണ്ട് 1 മണിയോടുകൂടിയെങ്കിലുമേ ആലപ്പുഴയിൽ എത്തൂ എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. പല സ്ഥലങ്ങളിലും ഈ വിലാപയാത്ര നിർത്തേണ്ടതുണ്ട്. അവിടെ VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ച് നൽകിയിരുന്നതാണ്. എവിടെയൊക്കെയാണ് ഈ വാഹനം നിർത്തുന്നത് എന്നത് സംബന്ധിച്ച് അത്തരം പോയിന്റുകളിൽ ഇപ്പോൾ തന്നെ നിരവധി പ്രവർത്തകർ അണമുറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ സ്ഥലങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഇവിടെ നിന്ന് യാത്ര സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പാളയം വഴി, കേശവദാസപുരം വഴി, കഴക്കൂട്ടം വഴി, ആറ്റിങ്ങൽ വഴി കൊല്ലം ജില്ലാ അതിർത്തിയിലേക്ക് കടമ്പാട്ടുകോണത്ത് പ്രവേശിക്കും. കടമ്പാട്ടുകോണത്ത് നിന്നും പിന്നീട് പാരിപ്പള്ളി വഴി, ചാത്തന്നൂർ വഴി, കൊല്ലം കരുനാഗപ്പള്ളി വഴിയാണ് ഈ VS അച്യുതാനന്ദന്റെ, കേരളത്തിന്റെ സമരനായകന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്നുപോകുന്നത്. ഈ വാഹനം കടന്നുപോകുന്ന വഴികളിൽ യാത്രക്കാരൊക്കെ സഹകരിക്കണമെന്ന അഭ്യർത്ഥന നേരത്തെ തന്നെ സർക്കാരും ജില്ലാ ഭരണകൂടങ്ങളുമൊക്കെ അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്. വിലാപയാത്ര കടന്നുപോകുന്ന വിലാപയാത്ര പോയിന്റുകളിൽ, അത് എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ, അവിടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ചൊക്കെ ചില സ്വയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്ന് ചില നിയന്ത്രണങ്ങൾ പല സ്ഥലങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ ചില സ്വയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ CPIM നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരുമൊക്കെ VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം ഏറ്റുവാങ്ങി വാഹനത്തിലേക്ക്, പോലീസ് സേനാംഗങ്ങൾ അവിടെ സജ്ജമാണ്. പ്രത്യേക വാഹനത്തിലേക്ക്, KSRTCയുടെ പ്രത്യേക വാഹനത്തിലേക്ക് അല്പസമയത്തിനകം VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം മാറ്റും. അദ്ദേഹം 5 വർഷക്കാലം സംസ്ഥാന മുഖ്യമന്ത്രി കസേരയിലിരുന്ന സെക്രട്ടേറിയറ്റിനോടും അവസാനമായി വിട പറയുകയാണ്. അവിടെ ദർബാർ ഹാളിൽ നിന്ന് VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം അല്പസമയത്തിനകം പുറത്തേക്കെടുക്കും. ഗാർഡ് ഓഫ് ഓണർ അല്പസമയത്തിന് മുമ്പാണ് പോലീസ് സേനാംഗങ്ങൾ നൽകിയത് ഔദ്യോഗിക ചടങ്ങുകളുടെ ഭാഗമായി. ഇനി ഇവിടെ നിന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് 5 വർഷക്കാലം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ സെക്രട്ടേറിയറ്റും അതിന്റെ പരിസരങ്ങളും ഒക്കെ VS Achuthanandan അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ദർബാർ ഹാൾ, അവിടെയുള്ള സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലാണിപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹമുള്ളത്.
രാവിലെ മുതൽ തന്നെ, രാവിലെ VS അച്യുതാനന്ദൻ്റെ മകൻ്റെ വസതിയായ ബാർട്ടൺ ഹില്ലിലെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം രാവിലെ 9 മണിയോടുകൂടിയാണ് ദർബാർ ഹാളിലേക്ക് എത്തിച്ചത്. നിരവധി ആളുകളാണ്, വലിയ ജനപ്രവാഹമായിരുന്നു VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയവരൊക്കെ അവിടെ ക്ഷമയോടുകൂടി വരി നിന്ന്, ക്യൂ നിന്ന് അവർ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കാത്തുനിന്നു. വൈകാരികമായ ചില രംഗങ്ങൾക്കൊക്കെ ഈ സെക്രട്ടേറിയറ്റ് പരിസരം സാക്ഷ്യം വഹിച്ചിരുന്നു. സാധാരണക്കാരായിട്ടുള്ള പലരും, നിരവധി പേർ CPIM പ്രവർത്തകരുണ്ടതിൽ, CPIM-കാരല്ലാത്ത VS അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട്. അവരൊക്കെ അവരിൽ പലരും പൊട്ടിക്കരയുന്ന രംഗങ്ങൾക്കൊക്കെ ഇന്ന് സെക്രട്ടേറിയറ്റ് പരിസരം സാക്ഷ്യം വഹിച്ചിരുന്നു. വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇവിടെ എത്തി VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യമർപ്പിച്ചു. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള KSRTCയുടെ വാഹനമുണ്ട്. വാഹനത്തിലേക്ക് അല്പസമയത്തിനകം VSൻ്റെ ഭൗതികദേഹം മാറ്റും. അതിനുശേഷമായിരിക്കും ഈ വിലാപയാത്ര ഇവിടെ നിന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് തുടങ്ങുക, ദർബാർ ഹാൾ മുന്നിൽ നിന്ന് തുടങ്ങുക. ഇത് ഈ VS അച്യുതാനന്ദൻ്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്ര അല്പസമയത്തിനകം കടന്നു പോകും. നിരവധി സ്ഥലങ്ങളിൽ ഇത് ആലപ്പുഴയിൽ രാത്രി 9 മണിയോടുകൂടി എത്തിച്ചേരും എന്നറിയിച്ചിട്ടുണ്ട്. പക്ഷേ പോകും വഴികളിലെല്ലാം വലിയ ജനപ്രവാഹമായിരിക്കും എന്ന കാര്യം, തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി വലിയ ജനപ്രവാഹം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിലാണ് ഇപ്പോൾ അടുത്ത ഈ വാഹനം കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ജനങ്ങളുടെ പ്രവാഹമാണ് ആ സ്ഥലങ്ങളിലേക്കൊക്കെ ഉള്ളത്. നാളെ രാവിലെ VS അച്യുതാനന്ദൻ്റെ ആലപ്പുഴയിലെ വസതിയിൽ നിന്ന്, വേലിക്കകത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം CPIM ജില്ലാ കമ്മിറ്റി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. രാവിലെ 9 മണിയോടുകൂടിയായിരിക്കും അവിടെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുക. അതിനുശേഷം 11 മണിയോടുകൂടി ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കൊണ്ടുപോകുന്നത്. അവിടെയും പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നാളെ വൈകിട്ടാണ് 4 മണിയോടുകൂടി മൃതദേഹം പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന VSൻ്റെ രാഷ്ട്രീയ ഗുരുവായ P Krishnapillai, സഖാക്കളുടെ സഖാവെന്നറിയപ്പെടുന്ന P Krishnapillai അന്ത്യവിശ്രമം കൊള്ളുന്ന ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കും. VS Achuthanandan ചരിത്രമായി മാറിയിരിക്കുന്നു. അദ്ദേഹം പല ചരിത്ര തീരുമാനങ്ങളും എടുത്ത സെക്രട്ടേറിയറ്റ്, സംസ്ഥാനത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്ന് VS അച്യുതാനന്ദൻ്റെ ഭൗതികദേഹം അദ്ദേഹം അവസാനമായി സെക്രട്ടേറിയറ്റിനോട് വിട പറയുകയാണ്. ഇനി ആലപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക്. അതിനു മുമ്പ് അദ്ദേഹം കടന്നുപോയിട്ടുള്ള നിരവധി വഴിത്താരകൾ, എത്രയോ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, എത്രയോ തവണ സംഘടനാ കാര്യങ്ങൾക്കായി യാത്ര ചെയ്തിട്ടുള്ള, എത്രയോ തവണ വിവിധ കമ്മിറ്റികൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കാനൊക്കെ പോയിട്ടുള്ള ആ വഴിത്താരകൾ ദേശീയപാത 66-ലൂടെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. സംസ്ഥാനത്തെമ്പാടും എത്തിയിട്ടുള്ള CPIM പ്രവർത്തകർ, VS അച്യുതാനന്ദൻ്റെ ആരാധകർ, അവരൊക്കെ ഇപ്പോൾ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കുകയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ കണ്ണേ കരളേ VSA, ഇല്ല ഇല്ല മരിക്കില്ല എന്ന മുദ്രാവാക്യങ്ങളുമായി VS അച്യുതാനന്ദനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള പ്രവർത്തകർ, അനുഭാവികൾ, അതിനപ്പുറമുള്ള ജനങ്ങൾ, ഇവരൊക്കെ ഇപ്പോഴും അവരുടെ മുദ്രാവാക്യം വിളി അവസാനിപ്പിച്ചിട്ടില്ല. VS അച്യുതാനന്ദന് വൈകാരികമായ യാത്രയയപ്പ് തിരുവനന്തപുരം നൽകാനൊരുങ്ങുകയാണ്. തലസ്ഥാന നഗരത്തിൽ നിന്ന്, ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്ന് VS അച്യുതാനന്ദൻ്റെ ഭൗതികദേഹം അല്പസമയത്തിനകം കൊണ്ടുപോകും. അതിനുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. 2 മണിയോടുകൂടി ഈ VS അച്യുതാനന്ദൻ്റെ ഭൗതികദേഹം ഇവിടെ നിന്ന് വിലാപയാത്രയായി കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഈ കടന്നുപോകുന്ന വഴികളിലൊക്കെ ആളുകൾക്ക് ഈ വാഹനത്തിനകത്തേക്ക് കയറി അന്ത്യാഭിവാദ്യം അർപ്പിക്കേണ്ടതില്ല, അത്ര ബുദ്ധിമുട്ടേണ്ടതില്ല. കാരണം ഈ രണ്ട് വശത്തുമുള്ള ബസ്സിൻ്റെ രണ്ട് വശത്തുമുള്ള ഗ്ലാസുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് വശത്തു നിന്നും അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കഴിയും എന്നാണ് രാവിലെ ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞത്. ആ നിലയിലുള്ള ക്രമീകരണങ്ങളാണിപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിശ്ചിത സമയത്തെത്തണം ആലപ്പുഴയിൽ എന്നാണ് ഇപ്പോഴുള്ളൊരു ധാരണ. പക്ഷേ ആ ധാരണ തെറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമേൽ വലിയ ജനക്കൂട്ടമാണ് VSനെ കാത്ത് നിൽക്കുന്നത്.